കൃഷ്ണപുരം പാലസ് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ പുരുഷന്മാർക്കായി ആരോഗ്യവകുപ്പ് ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. kayamkulam നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം പാലസ് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പുരുഷന്മാർക്കായി ക്യാൻസർ നിർണയ പ്രതിരോധ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം ആനന്ദം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ നേരത്തെ ആ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ആ, ക്യാൻസർ നിർണയ പ്രതിരോധ ക്യാമ്പ് നമ്മൾ നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ, നമ്മുടെ ജെ എച്ച് I പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ, ആലപ്പുഴ ജില്ലയിൽ kayamkulam ഹോസ്പിറ്റലിൽ നല്ല ആ, തരത്തിലുള്ള ഒരു ക്യാമ്പ് നമുക്കുണ്ട് ആ, ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റ് ഹോസ്പിറ്റലുകളെ അപേക്ഷിച്ച്. കാരണം നമ്മൾ ക്യാൻസർ എന്ന് പറയുന്ന മഹാ ആ, വിപത്ത്, കാരണം ഇപ്പം ആ, നമ്മുടെ ആ, വിനോദ് ശോഭ പറഞ്ഞതുപോലെ, കാരണം ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. എന്നാൽ ഇത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് ടെസ്റ്റ് ചെയ്ത് അത് ആ, നമുക്കുണ്ടോ ഇല്ലെന്ന് നേരത്തെ മുൻകൂട്ടി അറിയ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന തന്നെ ആ ഒരു ആ, രോഗമാണ്. പ്രധാനമായിട്ടും നമ്മുടെ ആ, പുരുഷന്മാരിലെ വായിലും അതുപോലെ തന്നെ വൻകുടലിലും മലദ്വാര ആ, ഭാഗത്തുമാണ് ക്യാൻസർ ആ, പൊതുവായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ ഇത് ആ, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമ്മുടെ ഈ ആ, ക്യാമ്പിനകത്ത് അത് സ്ക്രീൻ ചെയ്ത് അതിന് ആ, എത്ര ഏതെങ്കിലും തരത്തിലുള്ള, കാരണം നമുക്കറിയാം ആ, നമ്മുടെ ആ, പുരുഷന്മാർ ഇന്ന് പലപ്പോഴും, കാരണം നമുക്ക് ഈ തമ്പാക്ക്, അതുപോലെ തന്നെ ആ, ഈ പിന്നെ ഇത് പുക, ഇത് പാൻ പരാഗ്, പിന്നീട് ഈ നമ്മുടെ ഇത് മൂർക്ക് മുറുക്കുന്നത് മൂലമൊക്കെ തന്നെ ഒട്ടേറെ ആ, കാരണം വായിൽ വ്രണങ്ങൾ ഉണ്ടാകുകയും അതുമൂലമാണ് നമുക്ക് ക്യാൻസർ, അതായത് തന്നെ അമിതമായിട്ടുള്ള പുകവലി, ഇതും ഒക്കെയാണ് പുരുഷന്മാരിൽ കൂടുതലായിട്ട് ക്യാൻസർ ആ, കണ്ടുവരുന്നത്. അപ്പൊ ഇത് നമ്മൾ തുടക്കത്തിലേ തന്നെ അത് ആ, കണ്ടെത്തി അതിനെ ആ, പ്രതിവിധി, കാരണം അത് നമുക്കറിയാം ഇന്നിപ്പം ആ, തൊണ്ണൂറ് ശതമാനം പേർക്കും, കാരണം തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന തന്നെ ഒരു രോഗമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ പ്ര- കാരണം നമ്മൾ പണ്ടൊക്കെ ആ, നമ്മുടെ ചുറ്റുപാട് ആ, ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന അങ്ങും ഇങ്ങും മാത്രമായിരുന്നു ക്യാൻസർ ആ, റിപ്പോർട്ട് ചെയ്തിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ഓരോ വാർഡുകൾ പരിശോധിച്ചാൽ ഏകദേശം ഒരു പത്ത് ആ, ഇരുപത്തിയഞ്ച് വീടെടുത്താൽ ഒരു വീട്ടിലെങ്കിലും ഒരു ക്യാൻസർ പേഷ്യന്റ് ഉണ്ടാകും എന്നുള്ളതാണ്.
മുപ്പതാം വാർഡ് കൗൺസിലർ ബിനു അശോകൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ നല്ല രീതിയിൽ ആൾക്കാരുടെ പങ്കാളിത്തം നമുക്കുണ്ടാകണമെന്നുള്ളതാണ് പ്രധാനമായിട്ടും. നമുക്ക് നമ്മുടെ നമുക്ക് ഈ മുൻപെങ്ങും കിട്ടാത്ത രീതിയിലുള്ള എല്ലാ ചികിത്സാ സൗകര്യങ്ങളും നമുക്ക് നമ്മുടെ കൈയെത്തുന്നിടത്ത് എത്തി കിട്ടുകയാണ്. ഇപ്പോൾ ഈ വെൽനസ് സെൻറ്റർ തുടങ്ങിയതോടുകൂടി നമുക്ക് ഒട്ടേറെ പ്രയോജനങ്ങൾ നമ്മുടെ വാർഡുകളിലേക്ക് എത്തുകയാണ്. ഇത് നമുക്ക് ഓരോരുത്തർക്കും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റണമെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ നമുക്ക് എനിക്ക് എൻ്റെ ഒരു പത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിലെല്ലാം നമ്മൾ ഇങ്ങനെ ഒരു ക്യാമ്പ് നടക്കുന്നതിനെപ്പറ്റി നല്ല ഒരു മെസ്സേജ് കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ആശാ വർക്കർ എല്ലാവരെയും വിളിച്ചറിയിച്ചിരുന്നു. എങ്കിലും എല്ലാവർക്കും വരാൻ ഒരു പേടി. ഇത് ക്യാൻസറിൻ്റെ അതിനുള്ള ഉള്ള ഒരു ക്യാമ്പെന്ന് കേട്ടപ്പോൾ ആ ഒരു ഭയം കൊണ്ടാണ് ഇവിടെ ആളുകൾ വളരെ കുറച്ച് മാത്രമേ എത്തിച്ചേർന്നത്.
kayamkulam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഫാറ്റി ഫുഡ്, പിന്നെ എക്സസൈസ് ഇല്ലായ്മ, പിന്നെ അമിതമായ പുകവലി, ആൽക്കഹോൾ, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളും. ഇപ്പോൾ കുടലിൻ്റെ ക്യാൻസറിനൊക്കെ അല്ലെങ്കിൽ ലിവറിൻ്റെ ക്യാൻസറിനൊക്കെ അറിയാമല്ലോ, നമുക്ക് ഈ മദ്യപാനമൊക്കെ ഏറ്റവും വലിയൊരു കാരണമാണ്.
ഡോക്ടർ അരുൺ ദേവരാജൻ, ഡോക്ടർ ജസ്ന, ജെ എച്ച് ഐമാരായ ഷാനവാസ്, ശ്രീകുമാർ, ആശാ വർക്കർമാരായ ആശ, ടെൻസി, വാമാക്ഷി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. C D net news, Krishnapuram.